നമസ്കാരം. നന്തൻകോട് കൂട്ടക്കൊലപാതകം. മലയാളികൾ ആരും ആ കഥ അല്ലെങ്കിൽ ആ ഒരു കൊലപാതകം മറക്കാനിടയില്ല. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇതുവരെ കേട്ട് കേൾവിയില്ലാത്ത ഒരുതരം കൊലപാതക ശ്രമത്തിന്റെ രണ്ടാം പതിപ്പായിരുന്നു കേഡൽ രാജ, കേഡൽ ജിൻസൺ രാജ എന്നു പേരുള്ള ആ കൊലപാതകി ചെയ്തത്. അവരൊരു പ്രൊഫഷണൽ ക്രിമിനൽ അല്ല, അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊലപാതകിയോ കില്ലറോ ആയിരുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ജോളി, കൂടത്തായി ജോളി ആ ഒരു കേസ് വിറങ്ങലിച്ച് നിൽക്കുന്നതിന്റെ ആ ഒരു പകപ്പ് മാറുന്നതിന് മുമ്പാണ് കേഡൽ ജിൻസൺ രാജയുടെ ഈ ഒരു കൊലവിളി നമ്മൾ കേൾക്കുന്നത്. ഇത് നടക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ എട്ടിനായിരുന്നു. പ്രൊഫസർ രാജാ തങ്കം എന്ന അദ്ദേഹത്തിന്റെ അവന്റെ അച്ഛൻ, ഭാര്യ ഡോക്ടർ ജീൻ പത്മ, മകൾ കരോളിൻ, അതായത് അവന്റെ സഹോദരി കലോ കരോളിൻ, ബന്ധു ലളിത എന്നിവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു ആ വീട്ടിൽ. രണ്ടുപേരുടെ മൃതദേഹങ്ങൾ പൂർണ്ണമായിട്ടും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. ആ നരാധമന്റെ അവൻ ചെയ്ത ക്രൂര കൊലപാതകത്തിന്റെ വിധി വരുന്നത് മെയ് ആറിനാണ്. വിചാരണയെല്ലാം പൂർത്തിയായിരിക്കുന്നു. കേഡൽ ജിൻസൺ രാജയുടെ വിധി കേരള ജനത ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒന്നാണ്. കാരണം നമ്മൾ ഇതുവരെ കാണാത്തൊരു ടൈപ്പ് ഓഫ് കില്ലിംഗ് സിംറ്റമാണ് അവൻ കാണിച്ചത്. അവൻ മാനസിക രോഗിയാണ്. അവൻ കൊലപാതകം നടത്തിയ സമയത്ത് ചെന്നൈയിൽ അലഞ്ഞു നടക്കുകയായിരുന്നു. അവനൊന്നും ഓർമ്മയില്ല എന്നൊക്കെയാണ് അവൻ മൊഴിക്കിടയിൽ അല്ലെങ്കിൽ ഈ പറയുന്ന വിചാരണ വേളയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഒറ്റ പ്രതിയേ ഉള്ളൂ. നാലുപേരെ അതിക്രൂരമായി വീടിന്റെ മുകളിലത്തെ നിലയിൽ ആദ്യം രണ്ടുപേരെ ചുട്ടരിച്ചു. തട കണ്ട തടയാൻ വന്ന സഹോദരിയെ വെട്ടി മഴുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തി. കൂട്ടത്തിൽ നിന്ന് ഈ പറഞ്ഞ സഹായിയായിട്ടുള്ള ബന്ധുവിനെ കൂടെ അവൻ വെട്ടിക്കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. വളരെ റിച്ച് ആയിട്ടുള്ള ഒരു ഫാമിലി, അഫ്ലുവന്റ് ആയിട്ടുള്ള ഫാമിലി ജീവിച്ചൊരുത്തൻ മെഡിസിൻ പഠനത്തിനായി ചൈനയിലേക്ക് വിടുന്നു. അവനെ പഠിത്തം മതിയാക്കി പിന്നെ എഞ്ചിനീയറിംഗ് എടുക്കുന്നു. അങ്ങനെ ഒന്നും പൂർത്തിയാക്കാതെ അവന്റെ ഫാദറിനോടും മദറിനോടുള്ള പകയാണെന്നാണ് ആദ്യകാലത്തിൽ പറഞ്ഞിരുന്നത്. പിന്നെ ആസ്ട്രൽ പ്രോജക്ട്, അതായത് ഈ നമ്മുടെ എന്താ പറയുന്നത്, ഒരു ഡെവിൾ വർഷിപ്പ് എന്നൊക്കെ പറഞ്ഞ പോലെ, നമ്മൾ ഇലുമിനാറ്റി ഒക്കെ പറയുന്ന പോലെ ഡെവിൾ വർഷിപ്പ് അവനുണ്ട്, അല്ലെങ്കിൽ സാത്താൻ വർഷിപ്പ് ഉണ്ട് എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പിന്നെ കുറെ കഥകൾ കേൾക്കുന്നുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും അവൻ കൊല്ലുമ്പോഴോ അതിനുശേഷമോ അവന്റെ മാനസിക ആരോഗ്യത്തിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അവൻ പൂർണ്ണ ആരോഗ്യവാനാണ്. പക്ഷെ അവൻ കാണിക്കുന്ന ഒരു അവനെന്തോ മാനസിക വൈകല്യമുണ്ട്, ബോധമില്ലായ്മയിൽ ചെയ്തതാണ് എന്ന രീതിയിലൊക്കെയാണ് അവൻ പ്രകടിപ്പിച്ചത്. പക്ഷേ മുറി പരിശോധിച്ചപ്പോൾ അവന് അവൻ കണ്ടിരുന്ന അല്ലെങ്കിൽ അവൻ ഒരു തരത്തിലുള്ള ഡെവിൾ വർഷിപ്പുകൾ പോലെ, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആഭിചാര കർമ്മങ്ങൾ, ഹൈന്ദവ ആചാര പ്രകാരം ആഭിചാര കർമ്മങ്ങളോ സാത്താൻ വർഷിപ്പോ അങ്ങനെ എന്തോ ആഭിചാര ക്രിയകൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നരബലിയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇലന്തൂർ നരബലിയൊക്കെ ഒരു വേർഷന്റെ ഒരു തുടക്കമായിരുന്നു ഈ പറയപ്പെടുന്ന നന്തൻകോട് കൂട്ടക്കൊലപാതകം. എന്തു തന്നെയായാലും അവൻ ആദ്യം ഗെയിം അഡിക്റ്റ് ആയിരുന്നു എന്ന് പറയുന്നു. ഇന്റർനെറ്റിൽ എപ്പോഴും പരതിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു. എന്തോ ഒരു ആപ്പ് ഡെവലപ്പ് ചെയ്തു, അത് കാണിക്കാനെന്ന വ്യാജേനയാണ് അവന്റെ ഫാദറിനെ ആദ്യം റൂമിലേക്ക് കൊണ്ടുവരികയും അത് കാണിക്കാൻ ഒരു ഗെയിം കളിക്കണം, അത് ഞാൻ ഡെവലപ്പ് ചെയ്തതാണെന്ന് പറഞ്ഞുകൊണ്ടിരുത്തുകയും അങ്ങനെ പുറകിൽ നിന്ന് അടിച്ച് മഴുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയതിനു ശേഷമാണ് ശവശരീരങ്ങൾ കത്തിച്ചത്. അങ്ങനെ അതിക്രൂരമായ കേരളം കേരളം ഇതുവരെ കാണാത്ത ടൈപ്പ് ഓഫ് ഒരു പാറ്റേണിൽ ഒരു കില്ലറായിരുന്നു അവൻ. കില്ലർ എന്ന് പറയുമ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ പുറത്തുനിന്നുള്ളൊരു കില്ലർ ആയിരുന്നില്ല, ഒരു പ്രൊഫഷണൽ കില്ലർ ആയിരുന്നില്ല, വാടക കൊലയാളിയല്ല.
സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ബന്ധുവിനെയും നിഷ്കരുണം വെട്ടിക്കൊലപ്പെടുത്തി. ഇപ്പോഴും അവൻ നിഷേധിക്കുന്നത് ഞാൻ കൊല ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ്. എന്ത് തന്നെയായാലും മെയ് ആറ് അവന്റെ വിധി തീർച്ചയായിട്ടും വരും. മെയ് ആറിനാണ് അവന്റെ വിധി പറയാൻ വിധിച്ചിരിക്കുന്നത്. സോ മെയ് ആറിനോ അതിനുശേഷമുള്ള ദിവസമോ ചിലപ്പോൾ വിധി പറഞ്ഞേക്കാം. എന്തായാലും കേരള ജനത ഉറ്റുനോക്കിയ ഒരു കൊലക്കേസ് തന്നെയാണ്. അവന്റെ മാനസിക ആരോഗ്യത്തിന് യാതൊരു കുഴപ്പവുമില്ല. അവൻ ബോധത്തോടു കൂടി തന്നെയാണ് ഇതെല്ലാം ചെയ്തതെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അത് അന്വേഷണ സംഘങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇനി അവനെയൊക്കെ വെളിയിൽ വിട്ടു കഴിഞ്ഞാൽ ഇനി ഏതെല്ലാം രീതിയിൽ ആൾക്കാരെ എങ്ങനെ കൊലപ്പെടുത്തുമോ ഇല്ലയോ നമുക്ക് അറിഞ്ഞുകൂടാ. സ്വന്തം അച്ഛനെയും അമ്മയെയും നിഷ്കരണം കണ്ണിൽ ചോരയില്ലാതെ ക്രൂരമായി, അതിക്രൂരമായി, നോർമലി വിഷം കൊടുത്തോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കഴുത്തിൽ കയറി ചുറ്റോ ഒന്നും അല്ല, അവൻ ആദ്യം മഴുകൊണ്ട് അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തി അതിനുശേഷം കത്തിച്ചു കളയുകയും ചെയ്ത, പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു ഈ പറയപ്പെടുന്ന ഡോക്ടർ രാജയുടെയും അതോടൊപ്പം തന്നെ ഭാര്യ ഡോക്ടർ ജീൻ പത്മയുടെയും പ്രൊഫസർ രാജാ തങ്കത്തിന്റെയും ഭാര്യ ഡോക്ടർ ജീൻ പത്മയുടെയും മൃതദേഹങ്ങൾ കടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അവൻ കണ്ണിൽ ചോരയില്ലാത്ത എ കോൾഡ് ബ്ലഡഡ് മർഡർ ആണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോടതിക്കും അതോടൊപ്പം അന്വേഷണ സംഘത്തിനും അത് ബോധ്യമായിട്ടുണ്ടാവാം. എന്തായാലും വിധി വരിക തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം. ആകാംക്ഷയുടെ മുൻമുന്നിൽ തന്നെയാണ് കേരള ജനത. ഇങ്ങനെയുള്ള കൊലപാ കൊലപാതകികൾ മിക്കപ്പോഴും ജീവപര്യന്തത്തിലേക്ക് പോകാറുണ്ട്. എന്ത് തന്നെയായാലും ജീവപര്യന്തം നമുക്കറിയാം, അതിപ്രശസ്തരായ കൊല ചെയ്ത പല ആൾക്കാരും ഇന്നും ജയിലിൽ ചപ്പാത്തിയും മുട്ടക്കറിയും ബിരിയാണിയും ഒക്കെ കഴിച്ച് സുഖവാസം അനുഭവിക്കുന്നുണ്ട്. ഇവനും ആ കൂട്ടത്തിൽ പെടുമോ എന്ന് നമുക്കറിയില്ല. എങ്കിലും വിധി അവന് കാത്തു വച്ചിരിക്കുന്നത് എന്ത് തന്നെയാണെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.